ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് നമ്മൾ കർത്താവിൻ്റെ ശക്തിയുടെ പ്രാഭവത്തിൽ കരുത്തുള്ളവരാകണം കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ കരുത്തുള്ളവരാകണം നമ്മൾ കരുത്തുള്ളവരാകണം എഫ് എസ് എസ് ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനമാണത് അപ്പം ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ വലിയ ദൈവത്തിൻ്റെ ഇടപെടലും ദൈവത്തിൻ്റെ ശക്തിയും ഡെലിവറൻസും ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് വെളിപ്പെടുന്നതിന് വേണ്ടി ഈ വചനത്തെ നമുക്കിതൊന്ന് ധ്യാനിക്കാം കർത്താവിനും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിൽ നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ അപ്പോൾ നമ്മൾ എന്നും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്തായിരിക്കണം പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ കർത്താവിൻ്റെ ശക്തിയുടെ പ്രാഭവത്തിൽ എന്നെ കരുത്തുള്ളവനാക്കണമേ അപ്പം ഇന്നേ ദിവസം എൻ്റെ പ്രാർത്ഥന ഇതാണ് എന്നെ കരുത്തുള്ളവനാക്കണമേ നമ്മൾ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവെ കരുത്തുള്ളവരാക്കണമേ എന്തിനു വേണ്ടിയാണത് തൊട്ടു താഴെ പറയുകയാണ് സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ അപ്പൊ സാത്താന്റെ കുടില തന്ത്രങ്ങൾ എന്താ ഈ കുടില തന്ത്രം കുടിലതന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഒരാൾക്കെതിരാക്കി നിർത്തുന്ന പരിപാടി ഇപ്പോൾ വീട്ടിലാണെങ്കിൽ അപ്പൻ അപ്പനമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കൾക്കെതിരെ മാതാപിതാക്കൾ മക്കൾക്കെതിരെ ഭർത്താവ് ഭാര്യക്കെതിരെ ഭാര്യ ഭർത്താവിനെതിരെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരെ അയൽവക്കംകാരാകാം ഇടവകയിലുള്ളവരാകാം നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ളവരാകാം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന അവൻ്റെ ഒരു കുടില തന്ത്രമുണ്ട് അപ്പം ആ കുടിലതന്ത്രം ആ കുടില തന്ത്രത്തെ തകർക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ തൊട്ടു താഴെ പറയുകയാണ് പന്ത്രണ്ടാമത്തെ വാക്കത്തിൽ എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല അപ്പൊ ഇന്ന് വീട്ടിലൊരു പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടില് നിങ്ങളെ അയൽവക്കംകാർ തമ്മിലൊരു പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടവകയിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ സഭകൾ തമ്മിൽ വിഷയങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ സഭയ്ക്കുള്ളിലെ റീത്തുകൾ തമ്മിൽ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പള്ളികളിൽ എന്തെങ്കിലും വിഷയങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കുർബാന തർക്കം നടക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്ന ഉത്തരം എന്താണ് ഹാലേലുയ്യ ഈശോയുടെ വചനം പറയുകയാണ് നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പിന്നെ ആർക്കെതിരായിട്ടാ പ്രബുദ്ധങ്ങൾ ആധിപത്യങ്ങൾ ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ എതിരായിട്ടാണ് പടവെട്ടുന്നത് അപ്പം ഈ വചനം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം ഈ വചനത്തിനകം ഈ വചനത്തിൻ്റെ ആ ഒരു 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 അതിൻ്റെ ആ ഒരു മൂടുപടം നമ്മുടെ മുൾ മുമ്പിൽ നിന്ന് മാറുമ്പം തന്നെ നമുക്ക് പിടികിട്ടും ദിസ് ഈസ് ഹാപ്പനിങ് ഇതാണ് ആത്മലോകത്ത് നടക്കുന്ന സംഭവം അതായത് നമ്മൾ കാണുന്ന ദൃശ്യമായ ലോകമുണ്ട് എന്നാൽ ഞാൻ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞു അദൃശ്യമായ ലോകമുണ്ട് ആ അദൃശ്യമായ ലോകത്ത് നിന്നാണ് ദൃശ്യമായ ലോകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെ സാത്താൻ്റെ ആധിപത്യങ്ങളെ ഈശോ തകർത്തു കളഞ്ഞു എന്നാൽ ഇന്ന് വിശ്വസിക്കുന്ന നമ്മളിലൂടെ കർത്താവിൻ്റെ കുരിശിലെ പരിഹാര ബലിയുടെ അനന്ത ശക്തി ഇന്നും അത് പ്രവഹിച്ചു ആലുയ്യ പലപ്പോഴും ആൾക്കാർക്ക് ഒന്നാകാൻ ഇടയുള്ള ഒരു സംശയം ഇതാണ് അതായത് ഈശോ കുരിശിൽ സാത്താന്റെ ആധിപത്യങ്ങളെ തകർത്ത് കളഞ്ഞല്ലോ ഈശോ കുരിശിൽ സാത്താന്റെ ആധിപത്യങ്ങളെ തകർത്ത് കളഞ്ഞു എന്നാൽ ഇന്നും ചില വീടുകളിൽ ചില സ്ഥലങ്ങളിൽ അസ്വസ്ഥതകൾ നടക്കുന്നു അപ്പോൾ അവിടെ ഇതിനിടയിൽ നമ്മളിൽ സംഭവിക്കേണ്ട ഒരു കാര്യം എന്താണ് വിശ്വാസം എന്നുള്ള കാര്യമാണ് ഈശോ ക്രൂശിൽ എന്താണ് എനിക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞത് എന്നൊരു വ്യക്തി എത്രമാത്രം വിശ്വസിക്കുന്നു അത്രമാത്രം യേശുവിൻ്റെ കുരിശുബലിയിലൂടെ നടന്ന വിജയത്തിന്റെ അഭിഷേകം നിന്നെ എല്ലാ മേഖലകളിലും വിജയത്തിലെത്തിക്കും എന്നാൽ നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ പലരും ഈ ഒരു തിരിച്ചറിവുള്ളവരല്ല അപ്പോൾ അവരുടെ ടൈം ലൈനിൽ കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ ആ വിജയത്തിന്റെ ശക്തി വെളിപ്പെടണമെങ്കിൽ ഇതാരെങ്കിലും പ്രഘോഷിക്കണം അവർ വിശ്വസിക്കണം ആ വിശ്വസിക്കുന്നതിലൂടെയാണ് അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ മഹത്വം കടന്നു വരുന്നത് അതായത് ആത്മലോകമെന്നുള്ളത് നമ്മളായിരിക്കുന്ന ടൈമിനെ ടൈമിൽ ടൈം ലൈൻ അപ്പുറത്താണ് ദൈവം നിൽക്കുന്നത് ഈ സ്പിരിച്വൽ റലംസ് നിൽക്കുന്നത് അപ്പം ടൈം ലൈൻ അപ്പുറത്ത് നിൽക്കുന്ന സ്പിരിച്വൽ റലംസ് ആയതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് ഇതിന്റെ മഹത്വം കർത്താവിനെ കുരിശുബലിയുടെ ശക്തിയിൽ കുരിശുമരണത്തിൽ സാധാരണ സകല ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു തകർത്ത് കളഞ്ഞതാണ് അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് അവിടും നമ്മളെ വിമോചിപ്പിച്ചതാണ് ഇതാണ് സുവിശേഷം അപ്പോൾ ഇത് വിശ്വസിക്കുമ്പോൾ കർത്താവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും ഹലിലുയ്യ അപ്പൊ കർത്താവിന്റെ അഭിഷിക്തൻ പറയുകയാണ് അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ ഓരോ തവണ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയിൽ കർത്താവിനെ സ്വീകരിക്കുമ്പോഴും ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെന്ന് ദൈവത്തിന്റെ അഭിഷിക്തൻ കർത്താവിനെ അഭിഷിക്തൻ പറയുകയാണ് നമ്മൾ മാംസത്തിനും രക്തത്തിനും ും എതിരായിട്ടല്ല അപ്പോൾ ഒരു വീട്ടിലെ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ ഇടവകയിൽ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ സഭയ്ക്കുള്ളിൽ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ നാട്ടിൽ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ടാ ചെല്ലേണ്ടത് ഈശോയുടെ കുരിശ് മരണത്തിലേക്ക് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് വന്ന് ഈശോയെ അവിടുന്ന് കുറിശിൽ ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എന്റെ കുടുംബത്തിനെതിരെ നിൽക്കുന്ന എന്റെ ജോലിസ്ഥലത്തിൽ എന്റെ സമാധാനത്തിനെതിരെ നിൽക്കുന്ന എല്ലാ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവിടുന്ന് കുരിശിൽ നിരായുധമാക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ആ വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്നു ഇത് പറയുന്ന സമയത്ത് ആത്മലോകത്ത് പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം വെളിപ്പെടുകയും അവിടെ ഈശോയുടെ വിജയം കടന്നു വരികയും ചെയ്യുന്നു പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത് പടമിട്ടുന്നത് ഓരോ വചന പ്രഘോഷകനും പടം ഓരോ പ്രാർത്ഥനക്കാരും ഓരോ വ്യക്തി പ്രാർത്ഥിക്കുമ്പോഴും ഈ തിരച്ചറിവിൽ പ്രാർത്ഥിക്കുമ്പോൾ പടമിട്ടുകയാണ് ഹലുയ്യ അപ്പോൾ ഇത് സുവിശേഷം പ്രഘോഷിക്കുന്നത് ഒരു പടവിട്ടുന്ന കാര്യമായിട്ട് അപ്പ സ്വലം പറയുക ഞാനിത് പ്രഘോഷിക്കുമ്പോൾ എത്ര പേർക്ക് ഈശോ ക്രൂശ്യൻ എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ള സത്യം തിരിച്ചറിയാം എന്ന് എനിക്കറിയാമല്ല പക്ഷെ ഇവിടെ പടവിട്ടുകയാണ് പടവിട്ടുന്ന സമയത്ത് അവിടെ എന്താ സംഭവിക്കുന്നത് കുരിശുബലിയുടെ ശക്തി നമ്മൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് കടന്നു വരികയും നമ്മളെ ഇങ്ങനെ സംരക്ഷണ കവചമായി നമ്മളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുകയും ചെയ്യുകയാണ് ഹലുയ അപ്പോൾ ഇവിടെ അപ്പസലം പറയുകയാണ് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും നമ്മൾ ധരിക്കണം ഈശോ വിശ്വസിക്കുന്ന നിങ്ങൾക്കും എനിക്കുമുള്ള ഒരു ഉത്തരവാദിത്തമാണത് അടുത്ത വാക്യത്തിൽ പറയുകയാണ് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി ആരാണ് സത്യം വഴിയും സത്യവും ജീവനും ഞാനാകുന്നു ഈശോയെ കൊണ്ട് അരമുറുക്കുക നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുൻ രണ്ട് കുറന്നോ സഞ്ജിന് ഇരുപതിൽ പറയും നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവൻ നമുക്കായി പാപമായി തീർന്നു അപ്പോൾ ഈശോയുടെ കുരിശുബലിയിലൂടെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ നീതിയായി മാറി അതാണ് നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നൽകുവാൻ പറയുന്നത് കവചം ധരിക്കണം അപ്പോൾ ഞാൻ നീതീകരിക്കപ്പെട്ടു ഈശോയുടെ കുരിശുമരണത്തിലൂടെ സമാധാനത്തിന് സുവിശേഷത്തിന് ഒരുക്കമായുള്ള പാദരക്ഷകൾ ധരിക്കുൻ കൊളോസോസ് ഒന്ന് ഇരുപതിൽ നമ്മൾ കാണുന്നു ഈശോ കുരിശിൽ ചെന്തിയ രക്തം വഴി അവിടുന്ന് സമാധാനം സ്ഥാപിച്ചു അപ്പോൾ ഈശോയെ അവിടുത്തെ കുരിശു മരണത്തിലൂടെ അവിടുന്ന് സ്ഥാപിച്ച ആ സമാധാനത്തിന്റെ സമാധാനം കൊണ്ട് തന്നെ പൊതിഞ്ഞു പിടിക്കണമേ ഓരോ നിമിഷവും നമ്മൾ ഈശോയുടെ കുരിശു മരണത്തെ മുറുകെ പിടിക്കുമ്പോൾ ആ സമാധാനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് സമാധാനത്തിന് സുവിശേഷത്തിന് ഉള്ള ഒരുക്കമായുള്ള പാദരക്ഷകൾ ധരിക്കുവിൻ അപ്പോൾ ഇത് ഇതെല്ലാം ചെയ്യാൻ പറയുന്നത് ഈശോ നമുക്ക് വേണ്ടി എന്താണോ ചെയ്ത് കഴിഞ്ഞത് അതിനെ വിശ്വസിച്ച് വിശ്വസിച്ച് മുൻപോട്ട് പോവുക നമുക്ക് നമ്മളൊരു മേടിക്കാൻ കിട്ടുമോ ഏതെങ്കിലും കടയിൽ പോയിട്ട് ഇങ്ങനെ ഒരു പാദരക്ഷ അത് വിശ്വാസമാണ് വിശ്വാസത്തിൽ കാണണം ആ ദൈവിക സമാധാനം ഇന്ന് കടന്നു വന്നിരിക്കുന്നു അത് വിശ്വാസത്തിൽ അതിനെ റിസീവ് ചെയ്യുക സർവോപരി പതിനാറാമത്തെ വാക്യം സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്നതിന് വിശ്വാസത്തിന്റെ പരിചയം ഹെബ്ര ലഹനത്തിൽ പറയുന്നുണ്ട് വിശ്വാസത്തിന് നാഥനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനും ആരാ ഈശോ അപ്പൊ ഈശോയെ കൊണ്ട് ഈശോനെ മുറുക പിടിക്കുക ഏത് സാഹചര്യത്തിലും ഈശോനെ മുറുക പിടിക്കുക ഈശോയുടെ സമാധാനത്തിൽ പൊതിയപ്പെടുക ഈശോയാകുന്ന സത്യം കൊണ്ട് അരമുറക്കുക ഈശോ നൽകിയിരിക്കുന്ന നീതി കൊണ്ട് കർത്താവ് നൽകിയ നമ്മളെ തന്റെ കുരിശുമരണത്തിലൂടെ നമ്മളെ നീതീകരിച്ചു ആ നീതീകരണത്തെ മുറുക പിടിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവാൻ രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും പതിനേഴാമത്തെ വാക്യമാണ് രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ രക്ഷയുടെ പടത്തൊപ്പി അണിയുക എന്താ രക്ഷ ഈശോയുടെ കുരിശുമരണത്തിലൂടെ അവിടെ നിന്ന് എനിക്ക് എന്നെ സൗജന്യമായി രക്ഷിച്ചു എഫ് എസ് എസ് ലേഖനം രണ്ടാം അധ്യായം ഇന്നലത്തെ ലൈവിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു ഈശോ നമ്മൾക്ക് രക്ഷ നൽകി പാപമോചനം നൽകി എഫ് എസ് ഒസ് ലേഖനം മുഴുവൻ അതിനെക്കുറിച്ച് ഒന്നാം അധ്യായം രണ്ടാം അധ്യായം പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതായത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല പക്ഷേ ഈശോയുടെ വചനത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ് നമുക്ക് വീട്ടിലും നാട്ടിലും ഇടവകയിലും നമ്മുടെ സമൂഹത്തിലുമുള്ള എല്ലാ ഇത്തരത്തിലുള്ള ദുഷ്ടന്റെ കുടിന തന്ത്രങ്ങളെ ജയിക്കുന്നതിന് കർത്താവ് അതിനുവേണ്ട എല്ലാ പ്രൊവിഷൻസും നമുക്ക് ഓൾറെഡി ഒരുക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ അത് നമ്മൾ റിസീവ് ചെയ്യുക അല്ലെങ്കിൽ അത് പ്രഘോഷിക്കുക അതിനെ മുറുകെ പിടിക്കുക ഇത് നമ്മൾ മൂക്കെ വളഞ്ഞു മൂക്കെ പിടിക്കേണ്ട ആവശ്യമില്ല സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ് എല്ലാ സംഭവങ്ങളും വചനത്തിലെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് എനി വൺ ഇൻ ദിസ് പ്ലാനറ്റ് ആക്സസ് ഇറ്റ് ഇത് വളഞ്ഞു മൂക്കെ പിടിക്കണമെന്ന് ചിലവർ അങ്ങനെ ചിന്തിച്ചു പോകുന്നത് പക്ഷേ ഡയറക്റ്റ്ലി യു കം ടു ദ പ്രസൻസ് ഓഫ് ജീസസ് ത്രൂ ദിസ് വേർഡ് ഓഫ് ഗോഡ് ഈ ദൈവവചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് റിസീവ് ചെയ്യാൻ സാധിക്കും രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യണം അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളോട് ചെയ്യുവാൻ കർത്താവിൻ്റെ അഭിഷക്തൻ പറയുന്നത് അപ്പോൾ അതിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ താമസിച്ചവരുടെ ഓർമ്മയ്ക്കായി വീണ്ടും വായിക്കുകയാണ് സാത്താന്റെ കുടിന തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ അപ്പോൾ ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചതിലൂടെ നമുക്ക് ചില ആയുധങ്ങൾ നൽകി കർത്താവ് പറഞ്ഞു ഞാനാണ് വഴിയും സത്യവും ജീവനും ഈശോയെ വിശ്വസിക്കുന്ന നിന്റെ കൂടെ ദൈവത്തിൻ്റെ സത്യമുണ്ട് ഈശോയുടെ കുരിശു മരണത്തിലൂടെ ദൈവത്തിൻ്റെ നീതീകരണം നിങ്ങൾ സംഭവിച്ചിരിക്കുന്നു ദൈവത്തിൻ്റെ നീതിയാണ് യു ആർ ദ റൈച്ചസ്നെസ് ഓഫ് ഗോഡ് ഇൻ ക്രൈസ്റ്റ് അപ്പം നമ്മൾ പ്രഖ്യാപിക്കണം എൻ്റെ ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു അപ്പം വീട്ടിലൊരു പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തോ വീട്ടിലോ ഇടവകയിലോ ഒക്കെ ഈ ഒരു ഒരു ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളിത് പ്രഖ്യാപിക്കുക എൻ്റെ ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു എൻ്റെ ഈശോയുടെ കുരിശ്വമരണത്തിലൂടെ ഞാൻ വിശുദ്ധീകരിക്കപ്പെടുന്നു എൻ്റെ ഈശോയിലൂടെ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമായി തീർന്നിരിക്കുന്നു എൻ്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലല്ലോ അപ്പൊ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മക്കളെ എന്ന മക്കളെ ചിന്തിക്കുന്നത് മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ നിങ്ങളുടെ ഇടവകയിലാണെങ്കിൽ ഇടവകയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഭവം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസത്തെ മുറുകെ പിടിക്കാനാണ് ദൈവത്തിന്റെ കർത്താവിന്റെ അപസ്വലം പറയുന്നത് സാത്താൻ്റെ കുടിന തന്ത്രങ്ങൾ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവൻ എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല അപ്പം മാംസവും രക്തവുമല്ല ഒരു രൂപത വേറെ അല്ല രൂപതയ്ക്കെതിരെയല്ല ഒരിടവക വേറൊരു അല്ല ഒരു സഭ വേറൊരു സഭയ്ക്കെതിരെയല്ല ഒരു വീട്ടിലുള്ളവർ വേറെ വേറൊരു അല്ല ഇതിന് പിന്നിൽ കളിക്കുന്ന സംഭവം എന്താ എന്താ ദൈവത്തിന്റെ വചനത്തിൽ പറയുക മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന് അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടം കിട്ടുന്നത് പടം ഞാൻ വീണ്ടും പറയുന്നു യേശു ക്രിസ്തു കുരിശിൽ ബലിയായി തീരുന്ന നിമിഷം അവിടുന്ന് കൊളോസസ് രണ്ട് പതിനാല് പതിനഞ്ചിൽ പറയുന്നു ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി സാധാരണ മേൽ കർത്താവ് വിജയം പരിപൂർണ വിജയം നേടിയെടുത്തു എന്നാൽ ഈ കർത്താവ് നേടിയെടുത്ത പരിപൂർണ വിജയത്തിന്റെ സന്ദേശം അത് പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം അത് കേൾക്കിട്ടുകൊണ്ടേയിരിക്കണം യേശു എന്താണ് ചെയ്ത് കഴിഞ്ഞത് കുരിശിൽ നേടിയെടുത്ത വിജയത്തെക്കുറിച്ച് ലോകത്ത് ഏറ്റവും അധികം പ്രഘോഷിക്കപ്പെടണം നിർഭാഗ്യവശാൽ ആരും അത് പ്രഘോഷിക്കുന്നില്ല വളരെ ചുരുക്കം വിരലിലന്നാകുന്ന ആൾക്കാർ മാത്രമേ ഈശോയുടെ കുരിശിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞത് എന്നുള്ള കാര്യം പ്രഘോഷിക്കുന്നു ഇത് പ്രഘോഷിക്കപ്പെടുമ്പോഴാണ് കുരിശുബലിയുടെ അഭിഷേകം വെളിപ്പെടുന്നത് ഈ അഭിഷേകത്തിൻ്റെ കീഴിലാണ് നമ്മുടെ സഭയും നമ്മുടെ ഭവനങ്ങളും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളും ഏറ്റവും അധികം അനുഗ്രഹത്തിന്റെ കീഴിലേക്ക് കടന്നുവരുന്നത് ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ് അല ലൂഹ്യ നമ്മൾ പഴയ നിയമത്തിൽ ഒരുപാട് മോട്ടിവേഷണൽ മെസ്സേജസ് കൊടുക്കും പുതിയ നിയമത്തിനും കുറച്ചെടുത്ത് പഴയ നിയമത്തിൽ ഒത്തിരി മോട്ടിവേഷണൽ മെസ്സേജസ് കൊടുക്കാം പക്ഷേ ഇഫ് യു മിസ് വാട്ട് ഹാപ്പൻ ഓൺ ദ ക്രോസ് വെള്ളത്തിൽ വരച്ച വരെയാണ് ദൈവത്തിന് മുൻപിൽ ഈശോ കുരിശിൽ എന്താണ് ചെയ്ത് കഴിഞ്ഞത് ദാറ്റ് ഈസ് ദ കീ അപ്പൊ നമുക്ക് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് വിടുതൽ ആണെന്നില്ല മോട്ടിവേഷൻ കേട്ടു അപ്പോൾ വചനപ്രസംഗം കേട്ടു ഭയങ്കര മോട്ടിവേഷനായി പക്ഷെ അതിനകത്ത് പണി നടക്കണമെങ്കിൽ ദൈവത്തിന്റെ പ്രവർത്തി നടക്കണമെങ്കിൽ ഈശോ കുരിശിൽ എന്താണ് ചെയ്തു കഴിഞ്ഞത് അവിടെയാണ് ദൈവ ദൈവമഹത്വം വെളിപ്പെടുന്നത് ഹലലുയ്യ കാരണം വചനത്തെ രേഖപ്പെടുത്തിയിരിക്കുകയാണ് നമുക്കൊരു നമ്മൾ പടവിട്ടുന്നുണ്ട് നിങ്ങൾ പടം വിട്ടുന്നുണ്ട് പടവിട്ടുന്നത് മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവിട്ടുന്നത് ഹലലു അപ്പോൾ ഈ പടം ഇട്ടുമ്പോൾ നിങ്ങൾ തനിച്ചല്ല എന്നാണ് പിന്നീട് പറയുന്നത് നിങ്ങൾ ഇതിന് ഒരിക്കലും തനിച്ചല്ല ഈശോയാകുന്ന സത്യം നിങ്ങളുടെ കൂടെയുണ്ട് ഈശോയുടെ നീതി നിങ്ങളുടെ കൂടെയുണ്ട് ഈശോയുടെ രക്ഷ നിങ്ങളുടെ കൂടെയുണ്ട് വിശ്വാസത്തിന്റെ നാഥനും പൂർണ്ണതയിലെത്തിക്കുന്നവരുമായ ഈശോ നിങ്ങൾക്ക് വേണ്ടിയുണ്ട് നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു നിങ്ങളിങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കുക ഈ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുന്ന നിങ്ങളൊന്ന് കണ്ടേ ഈ അതായത് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിച്ചു കൊണ്ട് നിൽക്കുന്ന നിൽക്കുന്നത് നിങ്ങളൊന്ന് കണ്ടേ അവിടെ നിങ്ങളെ തൊടാൻ പറ്റുമോ നിങ്ങളെ തൊടണമെങ്കിൽ ആദ്യം ആരെ തൊടണം ഈശ്വരനെ തുടണ്ടേ ഈശ്വരനെ തുടണ്ടേ അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി ഈശോ ആ സത്യം നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവൻ ഇത് ഈ പറയുന്നതല്ലേ കുറിച്ചാ അതായത് നീതിയും ദൈവത്തിന്റെ നീതി നമുക്ക് ദൈവ ആരാ ദൈവത്തിന്റെ നീതി അതും ഈശോയല്ലേ അപ്പം മൊത്തം ഈശോയെ കൊണ്ട് കവർ ചെയ്യുക എന്നുള്ളതാണ് ഗലാത്തി മൂന്നാം അധ്യായത്തിന് ഇരുപത്തി ആറാം വാക്യത്തിലാണ് ഇപ്രായം പറയുന്നുണ്ട് ഈശോനെ മുഹമ്മദ് ഈശോനെ സ്നാനത്തിലൂടെ സ്വീകരിച്ചിരിക്കും നമ്മളെല്ലാവരും ഈശോനെ ധരിച്ചിരുന്നു ധരിച്ചിരിക്കുന്നു എന്നോ പറഞ്ഞിരുന്നത് ഹാല ലുയ സുവിശേഷത്തിനുള്ള ഒരുക്കമായുള്ള പാദരക്ഷകൾ ധരിക്കുവിൻ സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കുവിൻ രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവാൻ അപ്പോൾ ഈ ഒരു പിക്ചർ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഭടൻ ഒരു സോൾജറ് നിൽക്കുന്ന പോലെ ഈശോയാൽ കവേർഡായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈശോയുടെ തിരു കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു തിരിച്ചറിവിൽ ഒരു വ്യക്തി ഈശോയുടെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതം നടക്കും നിങ്ങൾ അധരം തുറന്ന് ഈശോ കാൽവരി മല മുകളിൽ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ ഈ വചനം കൊളോസസ് രണ്ട് പതിനാല് പതിനഞ്ച് വചനം എടുത്ത് നിങ്ങൾ അധരം തുറന്നത് പ്രഖ്യാപിച്ചേ നിങ്ങൾ രക്ഷയുടെ പടത്തൊപ്പിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പഠനമായിട്ട് കർത്താവിൻ്റെ പ്രിയപ്പെട്ട മകൻ കർത്താവിന്റെ സംരക്ഷണ വലയത്തിനുള്ളിൽ ആണെന്നുള്ള ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒന്ന് പ്രഖ്യാപിച്ച് അവിടെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടും അവിടെ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങും ദൈവത്തിൻ്റെ ശക്തി നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വ്യാപരിക്കുകയും ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഇടവകയിലേക്കും നമ്മുടെ വീടുകളിലേക്കും നാടുകളിലേക്കും ദൈവത്തിന്റെ മഹത്വം കടന്നു വരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ ഇടയായി തീരും ഹാലലൂയ ഈശോയ ആരാധന നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കും അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ വായു തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കുവാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അപ്പം യേശുവിൻ്റെ കുരിശിൽ നടന്ന കാര്യം ഒരു രഹസ്യമാണ് ഇത് സുവിശേഷത്തിൻ്റെ രഹസ്യമാണ് അപ്പം ഞാൻ വീണ്ടും പറയും നമുക്ക് പഴയ നിയമത്തിൽ നിന്ന് ഒരുപാട് മോട്ടിവേഷണൽ മെസ്സേജസ് കൊടുക്കും അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ കിട്ടും ഞാനും അങ്ങനെ കൊടുത്തിട്ടുണ്ട് കൊടുക്കാറുമുണ്ട് പക്ഷേ ഹോളി സ്പിരിറ്റ് ഓൾവേസ് ആസ്ക് മീ ടു ഡു വൺ തിങ് എന്നോട് എപ്പോഴും നമ്മൾ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് പരിശുദ്ധാത്മ അവ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് എന്ത് കാര്യം പറഞ്ഞില്ല പഴയ നിയമത്തിലെ കാര്യമായിട്ട് പുതിയ നിയമത്തിലെ കാര്യമായിട്ട് കണക്ട് ചെയ്യണം ഏതുമായിട്ട് ഈശോയുടെ കുരിശു കാരണം ഈശോയുടെ കുരിശുവരണവുമായിട്ട് നമ്മൾ കണക്ടാകുന്നില്ലെങ്കിൽ വെള്ളത്തി വരച്ച വരെയാണ് വെറും മോട്ടിവേഷൻ അത് അത് നമ്മുടെ ലൈഫിൽ അത് ഇമ്പാക്ട് പറണമെങ്കിൽ അതായത് റിയൽ പണി അവിടെ കർത്താവിൻ്റെ പ്രവൃത്തി നമ്മുടെ ലൈഫിൽ വെളിപ്പെടുന്ന ഡെലിവറൻസ് വെളിപ്പെടണമെങ്കിൽ ഈശോയുടെ കുരിശും മരണത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അവിടെ വെളിപ്പെടുത്തിയിരിക്കണം പ്രഖ്യാപിച്ചിരിക്കണം അപ്പം നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ യേശുവിനെ കുരിശും മരണത്തെക്കുറിച്ച് ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ സ്വർഗം അനുവദിക്കാതെ പറ്റത്തില്ലത് ഈശോ കുരിശിൽ എനിക്ക് വേണ്ടി മരിച്ചു എന്ന് ഒരു മനുഷ്യൻ അധരം തുറന്ന് പറയണമെങ്കിൽ പരിശുധാത്മാവ് അനുവദിക്കാതെ പറ്റത്തില്ല നിങ്ങളതിപ്പോൾ ഒന്ന് പറഞ്ഞ് എൻ്റെ ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു എന്നൊരു വ്യക്തി പറയുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വെളിപ്പെട്ടിരിക്കും അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെടും അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ദൈവാത്മാവിൻ്റെ ശക്തി നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തും അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയോട് പറയുമായിരുന്നു അദ്ദേഹത്തിന് ഒരുപാട് ടെമ്പറ്റേഷൻസാണ് ഒരുപാട് ധ്യാനം കൂടിയ വ്യക്തിയാണ് പാപത്തെക്കുറിച്ച് വരെ ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തിയാണ് പക്ഷേ ആൾ ക്ലാസ്സൊക്കെ എടുത്ത് വീട്ടിൽ വരുമ്പോൾ ആൾക്കും ഭയങ്കര പ്രലോഭനം ആൾ പറയോ സാധാരണ മനുഷ്യൻ ചെയ്യുന്നേക്കാളും കൂടുതൽ പാപമാണ് ഞാൻ ചെയ്യുന്നത് ആ വ്യക്തി ചെയ്യുന്നത് എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചേട്ടാ ഇതെന്നെ ഞാൻ ചെയ്യേണ്ട ഞാൻ ക്ലാസ് എടുക്കുന്നത് ഇതെല്ലാം തെറ്റാ തിന്മയെന്നൊക്കെ എനിക്കറിയാം ഇത് പലരും പറയുന്നൊരു കാര്യമാണ് പല വചന പ്രകോഷത്തിലും പറയുന്ന ഒരു കാര്യം ചിലപ്പം നിങ്ങൾക്ക് അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അവിടെ ആ ഒരു മേഖലയെ ഈശോയുടെ ഡൊമീനിന് വിട്ടുകൊടുക്കുക ആ ഒരു മേഖലയെ എന്നിട്ട് അവിടെ നമ്മൾ പ്രഖ്യാപിക്കണം എൻ്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സക്കലതും പൂർത്തീകരിച്ചു ബലിയായി തീർന്നതിലൂടെ എൻ്റെ ഈശോ എന്നെ വീണ്ടെടുത്തു നീതീകരിച്ചു എന്നെ വിശുദ്ധീകരിച്ചു ഇന്ന് കേട്ട ഈ വചനമൊക്കെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുക അത് വിശ്വസിക്കുമ്പോൾ അത് പ്രഖ്യാപിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ആത്മാവിലേക്ക് എന്നറിയപ്പെടും അവിടെ നമ്മൾ നമ്മൾ സ്വയശക്തിയിൽ ചെയ്യുന്നതിനെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ നമുക്ക് അത് അത് ഈസിയായിട്ട് ആ ഒരു മേഖലയെ ഓവർകം ചെയ്യാനുള്ള കൃപ പരിശുദ്ധാത്മാവ് നൽകി ഈശോ പറഞ്ഞല്ലോ എൻ്റെ മുഖം ലളിതമാണ് കർത്താവ് നമ്മളെ സഹായിക്കും എപ്പോഴും നമ്മുടെ ആ മനസ്സിൽ ഈ കർത്താവിനെക്കുറിച്ചുള്ള ജഡ്ജ്മെൻറ്റൽ പിക്ചറിൽ നിന്ന് നമ്മളെ സഹായിക്കുന്ന സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു ദൈവമെന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ ഒരു തിരിച്ചറിവിൽ ഈശോ എനിക്ക് വേണ്ടി എന്താണ് കുരുശന് ചെയ്ത് കഴിഞ്ഞത് എന്നുള്ള ആ ബോധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ആത്മാവിൽ നിറയപ്പെടുകയും അങ്ങനെ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുകയും ചെയ്യും അങ്ങനെ ഇതാണ് നമ്മൾ ശിഷ്യന്മാരിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്ന ദൈവം വെച്ചിരിക്കുന്ന ഒരു മെത്തേഡ് എന്നാൽ പഴയ നിയമത്തിലെല്ലാ സെൽഫ് എഫേർട്ട് കൊണ്ട് അതിനെ ബ്രേക്ക് ചെയ്യാൻ നോക്കുകയാണ് എല്ലാ സ്വയശക്തിയിൽ ബ്രേക്ക് ചെയ്യാൻ നോക്കുകയാണ് സ്വയശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ അതായത് പരിശുധാത്മാവിൻ്റെ പ്രവൃത്തിയെ മാറ്റി നിർത്തിക്കുള്ള സ്വന്തം കേപ്പബിലിറ്റി എനിക്ക് പറ്റും എന്നെക്കൊണ്ട് പറ്റും ഞാനെല്ലാം ചെയ്യും എനിക്കത് സാധിക്കും ഞാൻ ഇത്രയൊക്കെ ചെയ്യും ഞാൻ ഇന്നൊക്കെ പറ്റും ഈ ഒരു സംഭവം പറയുന്നത് മനസ്സിലാകുന്നുണ്ട് അതായത് ഞാൻ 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 എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിലോട്ട് അങ്ങ് പോവുകയാണ് എന്നാൽ പുതിയ എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ അവിടെ ഞാൻ മാറി പരിശുദ്ധാത്മാവേ അങ്ങയുടെ കൃപക്ക് കീഴിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു ഞാൻ എളിമപ്പെടുത്തുന്നു അപ്പോൾ നമ്മൾ എളിമപ്പെടുമ്പോൾ ഇപ്പോൾ ബലഹീനം നമുക്കുണ്ടായിരിക്കും കുറവുകൾ ഉണ്ടായിരിക്കും ആ കുറവുകൾക്കുള്ളിലേക്ക് ദൈവത്തിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കൃപയുടെ അഭിഷേകം വന്നറിയപ്പെടുകയാണ് ഹാല ലൂരി അപ്പം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അവിടെയൊക്കെ വീടുകളിൽ ദൈവത്തിൻ്റെ വലിയ സമാധാനം എന്നറിയപ്പെടും നമ്മുടെയൊക്കെ ജോലി ജോലിസ്ഥലത്ത് ദൈവത്തിൻ്റെ വലിയ മഹത്വം എന്നറിയപ്പെടുവാൻ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ ഗ്ലോറി വെളിപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് ഹെബ്രാ ലേഖനത്തിൻ്റെ പത്താം അധ്യായത്തിലെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹം ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശത്രുക്കളെ തൻ്റെ പാതപീഠമാക്കുവോളം കർത്താവ് കാത്തിരിക്കുന്നു ശത്രുക്കളെ തൻ്റെ പാദപീഠമാക്കുവോളം കർത്താവ് കാത്തിരിക്കുന്നു അതായത് ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച സാത്താൻ്റെ മേൽ വിജയം നേടി അന്ന് കർത്താവിനെ ക്രൂശിച്ചവർക്ക് പോലും പലർക്കും അറിയാൻ മേലോ എന്താ അവിടെ സംഭവിച്ചെന്നുള്ളൂ എന്നാൽ അവിടെ വിറ്റ്നസ് ചെയ്ത പരിശുദ്ധ അമ്മയ്ക്ക് അറിയായിരുന്നു യോനാൻ ശ്രീയക്ക് അറിയായിരുന്നു പിന്നീട് അപ്പസോരന്മാരായ പൗലോ ശ്രീയ ആദ്യമൊക്കെ സാവുള് ഇതിനെയൊക്കെ എതിർത്തയാണ് പക്ഷെ പിന്നീട് പൗല ശ്രീയയ്ക്ക് മനസ്സിലായി എന്താ ക്രൂശിൽ സംഭവിച്ചു കഴിഞ്ഞത് അങ്ങനെ ആരൊക്കെ ഇതെന്താണെന്ന് തിരിച്ചറിയുന്നു അവരുടെ ജീവിതത്തിൽ വലിയ സമാധാനം നിറയപ്പെട്ടു പക്ഷേ ഇത് അറിയാത്ത ഒരുപാട് പേര് സമൂഹത്തിലുണ്ട് അപ്പം അവരായിരുന്നു സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇത് അറിയാമല്ലാത്ത കുറെ പേര് കാണും വിശ്വാസം ഇല്ലാത്തവർ കാണും പക്ഷെ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് ശക്തി നൽകുകയാണ് അതായത് കർത്താവ് നിന്റെ കൂടെ നിന്ന് നിന്നെ ശക്തിപ്പെടുത്തുകയാണ് കർത്താവ് നിന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറയുകയാണ് ഡു നോട്ട് വറി ഞാൻ അവരെ നേടിയെടുക്കും അപ്പം നമ്മുടെ കുടുംബത്തിലുള്ള ഇന്ന് നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന വ്യക്തി നിങ്ങൾക്ക് ആ വ്യക്തിയല്ലേ എതിർത്ത് നിൽക്കുന്നത് അവർ ഒരു സത്യത്തെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ ചില ആധിപത്യങ്ങളും അധികാരങ്ങളും ചില തിന്മയുടെ ദുരാത്മാക്കളും അവരെ ആ സാഹചര്യത്തിൽ കൊണ്ടുപോയി നിർത്തി നിങ്ങൾക്കെതിരെ തിരിച്ചു നിർത്ത പക്ഷെ അവരും അവരെന്ന വ്യക്തിയെ ദൈവം സ്നേഹിക്കുന്നു നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുക ക്ഷമിച്ചു തുടങ്ങുക നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ സ്വർഗം അവരെ നേടിയെടുക്കും ഹായൂയ്യ കാരണം ഈശോയുടെ വചനത്തിൽ പറയുക ശത്രുക്കളെ തന്റെ പാദപീഠമാക്കുമോളം ഈശോ കാത്തിരിക്കും ഈ ഭൂമിയിലുള്ള എല്ലാ വ്യക്തികളും ഈയൊരു ഉള്ളിലേക്ക് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ് ആ വരുമ്പോഴാണ് അവർക്ക് യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ സാധിക്കുന്നത് അതൊരു മതമല്ല കേട്ടോ ദിസ് ഇസ് എ ട്രൂത്ത് ദിസ് ഇസ് എ റിയാലിറ്റി ഞാൻ തുടക്കത്തിൽ പറഞ്ഞു പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുള്ള സാധ്യത കാരണം കുരിശിലേശു എല്ലാം പൂർത്തീകരിച്ചു സാത്താന്റെ ആധിപത്യങ്ങളെ തകർത്തു എന്ന് വിശ്വസിക്കുമ്പോൾ പിന്നീട് ഇപ്പോഴും എന്താ സാത്താന്റെ പ്രശ്നങ്ങൾ ലോകത്ത് നടക്കുന്നതെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ടോ അതിന്റെ കാരണം എന്താണ് എന്താണ് സംഭവിച്ചു കഴിഞ്ഞത് എന്നുള്ളതിന് ആഴമേറിയ ബോധ്യങ്ങൾ ലഭിക്കാത്തൊരു സമൂഹത്തിൽ മനുഷ്യർക്ക് അതിനെക്കുറിച്ച് ബോധ്യങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ അവരായിരിക്കുന്ന ടൈം ലൈനിലേക്ക് അവരുടെ ജീവിതത്തിലേക്ക് ആ ദൈവിക സമാധാനം കടന്നു വന്നിട്ടില്ല അവർ അസ്വസ്ഥമാണ് അപ്പോൾ ആ അസ്വസ്ഥമായിരിക്കുന്ന ആൾക്കാരെ ആത്മാവിന്റെ ലോകം സ്പിരിച്വൽ റലം എന്നുള്ളത് ടൈം ആക്സസിന് വെളിയിലാണ് നിൽക്കുന്നത് ദൈവം എന്നുള്ളത് ടൈമിന് വെളിയിൽ നിൽക്കുന്നതാണ് അപ്പം ദൈവം കുരിശിൽ ചെയ്തു കഴിഞ്ഞ കാര്യം അത് കേൾക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ടൈം ലൈനിനുള്ളിലേക്ക് ദൈവത്തിന്റെ മഹത്വം കടന്നു വരികയും ആ വ്യക്തി ദൈവവുമായി സമാധാനത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു അതുകൊണ്ടാണ് റോമാഅഞ്ചാം ല അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് വിശ്വാസത്തിൽ വിശ്വാസത്തിൽ ദൈവവുമായി നമുക്ക് സമാധാനത്തിലായിരിക്കാം വിശ്വാസത്തിൽ യേശു എനിക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നതിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവവുമായിട്ട് സമാധാനത്തിൽ ആയിരിക്കുവാനുള്ള കൃപ ദൈവം നൽകുകയാണ് ഹലുഹ്യ അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞ സന്ദേശം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂടുതൽ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരും അപ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഈ ഒരു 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 കർത്താവ് അവർക്ക് വേണ്ടി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞത് എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഫുൾനെസ് ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ആ ഒരു ഫുൾനെസ്സിൽ ജീവിക്കുവാൻ ഓരോ വ്യക്തികൾക്കും സാധ്യമാകുന്നത് ക്ലോസോസ് ലേഖനത്തിൽ വ്യക്തമായി പറയുന്നു ഒന്നാം അദ്ധ്യായത്തിന് ഇരുപതാം വാക്യം സ്വർഗ്ഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവിടുന്ന് തന്നിലൂടെ പിതാവാൻ ദൈവം പുത്രനിലൂടെ അനുരഞ്ചിപ്പിച്ചു അപ്പം ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി കർത്താവ് ഒരു വലിയ പ്രവർത്തി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു അവിടുന്ന് കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു അപ്പോൾ ഇത് ആക്സസ് ചെയ്യാൻ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ദൈവം വാതിൽ കൊടുത്തിട്ടുണ്ട് എല്ലാ മനുഷ്യരും ഇത് ആക്സസ് ചെയ്യുമ്പോഴാണ് അവരുടെ മനസ്സ് സമാധാനത്തിലേക്ക് കടന്നു വരുന്നത് അപ്പം ഒരിക്കലും ഈശോ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് ഒരു കുടുംബത്തിലെ കുടുംബം നിങ്ങൾ ഞാൻ സമാധാനത്തിനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ തെറ്റി വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വീട്ടിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തമ്മിൽ എതിർപ്പിക്കും എതിരായിട്ട് മാറും അതിൻ്റെ കാരണം എന്താണെന്നറിയോ അന്നു വരെ ഉണ്ടായിരുന്ന ജൂതന്മാരുടെ സംസ്കാരത്തിൽ അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നു അവർ ദൈവത്തെ സ്നേഹമുള്ളൊരു അപ്പനായിട്ട് കാണുന്നില്ലായിരുന്നു കരുതുന്നൊരു ദൈവമായിട്ട് മനസ്സിലാക്കുന്നില്ലായിരുന്നു പലപ്പോഴും അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു പിക്ചർ ജഡ്ജ്മെൻ്റൽ ആയിട്ടൊരു ദൈവത്തെക്കുറിച്ചാണ് എന്നാൽ ഈശോ വെളിപ്പെടുത്തുന്നു ദൈവം സ്നേഹമുള്ള ഒരു പിതാവാണ് അവിടുന്ന് കരുതുന്നവനാണ് നിന്നെ മനസ്സിലാക്കുന്നവനാണ് നിന്നെ ഉൾക്കൊള്ളുന്നവനാണ് അപ്പോൾ ഈ ഒരു കാര്യം ഒരു വ്യക്തി അറിയുമ്പോൾ ഒരു കുടുംബം ഈ ഒരു അലൈൻമെന്റിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ആ വ്യക്തിയിലൂടെ ആ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത് അപ്പോൾ പലപ്പോഴും ഈ ഒരു തിരിച്ചറിവിനുള്ളിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കാതിരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലൊരു വ്യക്തി അത് മനസ്സിലാക്കാതിരിക്കുമ്പോൾ അവിടെ ഒരു ക്ലാഷ് പോലെ ഉണ്ടാവുകയാണ് എന്നാൽ ഇന്ന് ദൈവം നിങ്ങളിലൂടെ വലിയൊരു സമാധാനം നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് നിങ്ങളായിരിക്കുന്ന ഓരോ സ്ഥലങ്ങളിലേക്ക് അയക്കുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിമിഷം പ്രാർത്ഥിക്കാം നല്ല ഈശോയെ കർത്താവെ ഇന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ വലിയ സമാധാനവും സ്വസ്ഥതയും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളായിരിക്കുന്ന ഓരോ ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ അവിടുത്തെ മഹത്വം ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ ദൈവത്തിൻ്റെ വലിയ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത കാതുകൾ കേട്ടിട്ടില്ലാത്ത മനുഷ്യ മനസ്സിനെ ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായ ദൈവമഹത്വം ഇന്നേ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് അയക്കണമേ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് വലിയ സമാധാനത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരും വഴി നടത്തുമാർ ആകണമേ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സമാധാനം സ്വസ്ഥതയും നൽകി അവിടെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കുന്നു ഈശോയെ നന്ദി ഈശോയെ ഈശോയെ സ്തുതി ആരാധന നന്ദി സ്തുതി സ്തോത്രം പരിശുദ്ധ പരമാ ദിവ്യകാരൻ ഈശോക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ ആമേൻ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിക്കുക അതുപോലെ തന്നെ ഈ ഇന്ന് കേട്ട മെസ്സേജ് നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് കേട്ടുനോക്കുക അല്ലെങ്കിൽ അത് എഴുതി വെക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ച് നിങ്ങളതൊന്ന് പഠിക്കുക അപ്പോൾ ഇതിനകത്ത് കൂടെ നിങ്ങളിലൂടെ തന്നെ ദൈവം വലിയ ശുശ്രൂഷകൾ ചെയ്യും ഈ കാലഘട്ടത്തിൽ ദൈവം എല്ലാവരെയും ശുശ്രൂഷയ്ക്ക് റിലീസ് ചെയ്യുക നിങ്ങളിലൂടെ ഒരുപാട് പേര് വചനപ്രഘോഷണം നിങ്ങൾ നിങ്ങൾ നിങ്ങളിലൂടെ അനേകം യേശുവിനെ അറിയണം ഇപ്പോൾ നമ്മൾ നമ്മൾ കേരളത്തിലുള്ളവർ വളരെ എന്താ പറയുന്ന ട്രഡീഷണലിസ്റ്റ് ആയിപ്പോ ഒരു ഒരു സമൂഹമായിരുന്നു കാരണം ഇന്ത്യ മുഴുവൻ ഈശോനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം കർത്താവ് നമുക്കല്ലേ തന്നിരുന്നത് അപ്പോൾ അത് ഏത് വിധത്തിലും അതിക്കുക ഇപ്പോൾ ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് എഴുതുന്നവർക്ക് എഴുതാം പാട്ട് എഴുതുന്ന പാട്ടെഴുതാം പ്രകോഷിക്കുന്നവർക്ക് പ്രകോഷിക്കാം ഏത് വിധത്തിലും നിങ്ങൾ ഈശോനെ പങ്കുവെക്കുക ഈശോയുടെ സ്നേഹത്തെ പങ്കുവെക്കുക അത് വേറെ ആരും ഇനി വരാനൊന്നും നിൽക്കുന്നില്ല അന്ന് അന്ന് ഈശോടെ ശിഷ്യന്മാർക്ക് അവരെവിടെയെങ്കിലും എന്തെങ്കിലും കർത്താപ് പറഞ്ഞു നിങ്ങൾ ഇറങ്ങി പുറപ്പെടാൻ പറഞ്ഞു അവർക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ അന്നത്തെ ജൂതന്മാർ പറയും ഞങ്ങളുടെ കയ്യിലല്ല ഇരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുക ഇവരുടെ അതിലൊന്നുമില്ല ഇവർ അന്ന് ബൈബിൾ പോലും ഇല്ല അന്ന് അവർക്കാകെപ്പോൾ അറിവെന്ന് വെച്ച് ഈശോനെ അവര് കണ്ടു ഈശോയെ അവര് തൊട്ടു ഈശോയുടെ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട് അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചു നിങ്ങളുടെ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുക നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പങ്കുവെക്കുക ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ പങ്കുവെക്കുക ഇത് പങ്കുവെക്കുമ്പോൾ അനേകർ ഈശോനെ അനുഭവിക്കുവാനിടയായി തരും കേട്ടോ അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ ചെയ്ത സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ പങ്കുവെക്കണം അത് അനേകരോട് പറയണം വ്യക്തിപരമായി അവരെ ഈശോയിലേക്ക് വഴി നടത്തണം അങ്ങനെ എല്ലാവരും നമ്മളിലൂടെ ദൈവരാജ്യം വളരുവാൻ ഇടയായിത്തീരട്ടെ കർത്താവിന് കൃപയും സമാധാനവും ഇന്നേ ദിവസം നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ